അപ്പൊ biggboss malayalam season seven പത്താമത്തെ എപ്പിസോഡാണ് ഇന്നലെ കഴിഞ്ഞത് അല്ലേ? ഇന്നലത്തെ എപ്പിസോഡിൽ പല സംഭവങ്ങളും അരങ്ങേറി എന്നുള്ളതാണ്. നമുക്ക് ഓരോന്നോരോന്ന് കണ്ണോടിച്ച് നോക്കാം. ഇന്നലത്തെ എപ്പിസോഡ് തുടങ്ങുന്നത് തന്നെ നമ്മൾ anumol ഉം ആദിലും തമ്മിലൊരു സംഭാഷണത്തിലൂടെയാണ്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അപ്പൊ ഇവൻ എല്ലാരും ഉറങ്ങി, ഇനി ആരും ഇല്ല ഉറങ്ങാൻ, ഇവ മാത്രമേ ഉള്ളൂ.
ആ ആ ആര്?
ആര്? ആരാ?
നെവിനാ?
ആ നവീൻ.
ആ എന്നിട്ട്
ഇവൻ നമ്മുടെ അടുത്ത് വന്നിടി, ഇവൻ നമ്മുടെ അടുത്ത് വന്ന് കിടന്ന്.
ചെറിയ കേട്ടപ്പേ.
ആ.
ഓ, ഭയങ്കര കാര്യമാണ്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ എപ്പിസോഡിൽ ലാസ്റ്റ് നിങ്ങൾ കണ്ടു കാണും, anumol ഉം ശൈത്യവും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ ഇടയിൽ പോയി നവീൻ കിടന്നത്. അതെന്തോ വലിയ സംഭവമായിട്ട് ആദിലിന്റെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് അനു. അവരങ്ങനെ ചെയ്ത് അവൻ ഞങ്ങൾ ഇടയിൽ വന്ന് കിടന്നു എന്നൊക്കെ എന്താ ഇതിനൊക്കെ പറയാ. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ജിസേല് കിച്ചൺ ഡ്യൂട്ടി ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് ഓവൻ തുറന്ന് അതിന് ഡോർ അടിക്കാൻ മറന്നുപോയി. അപ്പൊ ആ സമയത്ത് കിച്ചൺ ക്യാപ്റ്റനായിട്ടുള്ള അനീഷ് അതും മുതലാക്കിക്കൊണ്ട് വെറുതെ നൊടിയാൻ തുടങ്ങി. പുള്ളിക്കാരന് പിന്നെ നൊടിയാൻ എന്തെങ്കിലും കിട്ടിയാൽ മതിയല്ലോ. അവിടെ തൊട്ട് കിച്ചണിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഒരാൾ കുക്ക് ചെയ്യണ്ടല്ലോ, അപ്പൊ നമ്മൾ ഹെൽപ്പ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഞങ്ങളുടെ ടീമിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ ഞങ്ങള് നോക്കാനറിയാം, ഞങ്ങൾക്ക് നോക്കാൻ നോക്കാനറിയാം. നിങ്ങൾ ഇവിടേക്ക് എപ്പോഴും ചെവിടും കണ്ണും വെച്ചിരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, അത്രേ ഉള്ളൂ.
എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ഒനിയില്? അനീഷ് ജിസേലിനോട് നൊടിയുന്നത് കണ്ടിട്ട് അത് ചോദിക്കാൻ തന്നതാണ് ഒനിയില്. അപ്പൊ അത് ഒനിയിലിന് നെരുവിട്ടിട്ട് കൊടുത്ത അനീഷ് ആളും തരം നോക്കാണ്ട് ചുമ്മാ ചോദിക്കാൻ പോയി കഴിഞ്ഞാണെങ്കിൽ ഇങ്ങനെ ഇരിക്കും. പക്ഷെ ഇത് കണ്ട് അപ്പാനി ശരത്ത് വിട്ടു കൊടുത്തില്ല കേട്ടോ. പുള്ളിക്കാരൻ രംഗത്ത് വന്ന് അനീഷിന് നല്ലോണം അങ്ങോട്ട് കൊടുക്കാൻ തുടങ്ങി. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
മനീഷ്, അങ്ങനെ പറയണ്ടേ, നമ്മളത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രതികരിക്കും.
നിങ്ങൾ എന്തിനാണ് ഇങ്ങോട്ട് മാത്രം ചെവിയും കണ്ണും വെച്ചിരിക്കുന്നത്? നിങ്ങൾക്ക് വേറെ കാര്യങ്ങളൊന്നുമില്ല കാലത്ത്. അയ്യയ്യേ, എപ്പോഴും ഇങ്ങോട്ട് മാത്രം നോക്കിക്കാനായിട്ട്.
ആവശ്യത്തിന് പ്രശ്നം ഞങ്ങൾക്ക് ഉള്ളിൽ തന്നെ ഉണ്ട്.
അല്ല പിന്നെ എല്ലാവരും അനീഷിനെ കുറ്റവും കുറവും നോക്കി നടക്കാൻ മാത്രമേ ഇവിടെ എല്ലാവർക്കും സമയമുള്ളൂ എന്നാണ് അനീഷിന്റെ വാദം. എന്തായാലും അനീഷിനെ കൊട്ടാൻ കിട്ടുന്ന ഒരു അവസരവും നമ്മുടെ അപ്പാനി ശരത്ത് പാഴാക്കിയില്ല അല്ലേ? അനീഷ് എവിടെ കച്ചറ ഉണ്ടാക്കിയാലും അവിടെ അപ്പാനി ശരത്ത് പ്രസന്റ് ആണ്, വെറുതെ ചൊറിയാൻ വേണ്ടിയിട്ട്. അവസാനം എല്ലാവരും കൂടി കിച്ചണിൽ ഓടിക്കൂടി. ആസ് യൂഷ്വൽ എപ്പോഴും സംഭവിക്കുന്ന പോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് നിന്ന് അനീഷിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. അന്നേരം അനീഷിന്റെ ഒരു ഡയലോഗ് ഉണ്ട് മക്കളെ, ഒന്ന് കേട്ടു നോക്കി.
നീ ഇവരെ ക്യാപ്റ്റൻ അല്ലേ?
നിങ്ങൾ കേൾക്കണം, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ നിങ്ങൾ കേട്ടേ തീരൂ.
പറ്റൂല, അതിന്
ഇവരല്ലേ ക്യാപ്റ്റൻ?
നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യം ഞാൻ കേൾക്കുന്ന പോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടേ തീരൂ.
നീ പറയുന്ന ആയിരം കേട്ടിട്ട് കേൾക്കാനല്ലേ നമ്മളെ പണി.
അച്ചോടാ, എന്തിനാ അവസാനം പറഞ്ഞത്? നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ ഞാൻ കേൾക്കുന്ന പോലെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം പോലും. അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങൾ എപ്പോഴാണ് അനീഷ് കേട്ടത്? അനീഷിനെ പറയാനുള്ള ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ചെയ്തത്. അനീഷിനെ ഓരോന്ന് ഒപ്പിച്ചു വെക്കും, അതിനെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാൻ ചെന്ന് കഴിഞ്ഞാണെങ്കിൽ അനീഷിനെ ഇങ്ങനെ നൊടിഞ്ഞുകൊണ്ടേയിരിക്കും. ബാക്കിയുള്ളവരുടെ വായ തുറക്കാൻ പോലും സമ്മതിക്കാറില്ല. എന്നിട്ടാണ് ആശാന്റെ ഡയലോഗ് അടി, നിങ്ങൾക്ക് പറയാനുള്ളത് ഞാൻ കേൾക്കുന്ന പോലെ എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം പോലും. എന്തായാലും ബാക്കിയുണ്ടോക്കാം.
പറയാനുള്ള കാര്യങ്ങൾ ആരുടെ മുന്നിൽ സങ്കുറ്റത്തോടെ പറഞ്ഞിരിക്കും, സങ്കുറ്റത്തോടെ പറഞ്ഞിരിക്കും.
ആ അതിന് മറുപടി പറയാൻ ഞങ്ങൾക്ക് പറയാടാ, അതിന് മറുപടി പറയാൻ ഞങ്ങൾക്ക് പറയാടാ.
ആ ചങ്കൂറ്റത്തോട് ചങ്കൂറ്റത്തോടു കൂടി ഞാൻ പറഞ്ഞിരിക്കും.
നിനക്ക് മാത്രമാണ് ഞങ്ങൾക്ക് ഉള്ളത്. നീ ആരാ? അരിക്കൊമ്പനാ? നീ ആരാ? അരിക്കൊമ്പനെ ഏ അരിക്കൊമ്പനല്ല നീ.
അതെ, അരിക്കൊമ്പൻ തന്നെയാണ്, അരിക്കൊമ്പൻ തന്നെയാണ്.
നീ അരിക്കൊമ്പൻ.
ബെസ്റ്റ്. അവിടെ നെവിനും കലാഭവൻ സാരിക്കും കാണിച്ചു കൂട്ടുന്ന കണ്ടില്ലേ? ഇവിടെ കാര്യമായിട്ട് രണ്ട് മനുഷ്യന്മാര് തമ്മിൽ കച്ചറുണ്ടാക്കുമ്പോഴാണ് അപ്പോഴത്തെ ഡാൻസ് കളി. അമ്മക്ക് പ്രാണവേദന മകൾക്ക് വീണവായനെന്ന് കേട്ടില്ലേ? ആ അതേമാതിരി ഉണ്ട്. എന്തായാലും കുറെ സമയത്ത് വാക്ക് തർക്കങ്ങൾക്കിടയിൽ ആ കച്ചറ അങ്ങോട്ട് അവസാനിക്കുന്നു. അതിനുശേഷം കിച്ചണിലേക്ക് ബിന്നി സെബാസ്റ്റ്യൻ ഫുഡായോ എന്ന് ചോദിച്ചു വരുന്നുണ്ട്. അപ്പൊ അനീഷ് വീണ്ടും ബിന്നി സെബാസ്റ്റ്യൻ ഇട്ട് കൊളുത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഓക്കെ, വിശക്കുന്നുണ്ടെങ്കിൽ വായു ഭക്ഷിച്ചോ, അതാ നല്ലത്.
എനിക്ക് വിശക്കുന്നു, അതിനാണ് ഞാൻ വന്ന് അന്വേഷിക്കുന്നത്. അതിനാണോ നിങ്ങളെ ക്യാപ്റ്റൻ ആക്കി ഇവിടെ ഇരുത്തിയേക്കുന്നത്?
കുറച്ച് വെള്ളമുണ്ട്, വെള്ളം വേണമെങ്കിൽ ചൂടാക്കി കുടിച്ചോ. വായു വായു കഴിക്കുക, നല്ല ചവച്ചരച്ച് വായു കഴിക്കുക.
അതിനാണോ നിങ്ങളെ ക്യാപ്റ്റൻ ആക്കി ഇരുത്തിയേക്കുന്നത്?
അത് കഴിഞ്ഞിട്ട് വെള്ളം വെള്ളം കുടിക്കുക, അപ്പൊ ശരിയാവും.
അതിനാ വായു തരാനാണെങ്കിൽ ഇപ്പൊ ഇറങ്ങണം, വായു
എന്തോന്നടാ ഇത്? ഇയാൾക്ക് മര്യാദയ്ക്ക് സംസാരിക്കാൻ അറിയില്ലോ. ഒരാൾ മര്യാദയ്ക്ക് വന്ന് ഫുഡ് ചോദിക്കുമ്പോൾ പോലും ഇയാൾ ഇങ്ങനെയാണ് മറുപടി കൊടുക്കുന്നത്. ചുമ്മാ എല്ലാവരും ചൊറിഞ്ഞ് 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 സ്ക്രീൻ സ്പേസ് കണ്ടെത്താന്നുള്ള ഒറ്റ ചിന്ത ഇയാൾക്കുള്ളൂ. ഇത് കഴിഞ്ഞ് ഷാനവാസ് തന്നെ സൈഡിലിരുന്ന് പറയുന്നുണ്ട്, അനീഷിന്റെ വിചാരം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളാണെന്നാണ്, ശരിക്കും ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ പ്രശ്നം ഒതുക്കേണ്ട ആളാണെന്നൊക്കെ ഷാനവാസ് സൈഡിലിരുന്ന് പറയുന്നുണ്ട്. ഒരു കാര്യമില്ല. പക്ഷെ ഇതിന് ശേഷം ഷാനവാസ് അനീഷിനിട്ട് വെറുതെ ഒന്ന് ചൊറിയുന്നുണ്ട്. നമ്മൾ തരാന്ന് കണ്ടോക്കാം.
ഫുഡിലോട്ടേ തുപ്പലം തെറിക്കാത്ത രീതിയിൽ സംസാരിക്കണേ, എല്ലാവർക്കും കഴിക്കാനുള്ളതാണ്.
നീ പോടാ, അവന്റെ ഒരു ഉപദേശം വേണമെങ്കിൽ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ അവിടെ വാ പൂട്ടിട്ട് മിണ്ടാണ്ടിരിക്കുക അവിടെ.
അല്ല.
അതൊരു കോമഡി ആയി കേട്ടോ. എല്ലാവരും ഇടയ്ക്ക് വന്ന് ഇങ്ങനത്തെ ഒരു കൗണ്ടർ അടിച്ചു പോവാൻ ഷാനവാസിന് കഴിഞ്ഞിട്ടുള്ളൂ എല്ലാവരും. എന്തായാലും ഇതിന് ശേഷം വീണ്ടും പ്രശ്നമായി കേട്ടോ. പക്ഷെ ഇത്തവണ നമ്മൾ ഒനിയിലും അക്ബറും തമ്മിലാണ് വർത്താനം. അത് മറ്റൊന്നല്ല. സമയമായിട്ടും കിച്ചൺ ടീം ഫുഡ് ഉണ്ടാക്കുന്നില്ല. ഫുഡ് ചോദിച്ചു ചെല്ലുമ്പോഴൊക്കെ നേരത്തെ അനീച്ച് പറഞ്ഞ മാതിരി കളിയാക്കി വിടാണ് എല്ലാവരും. ഇത് ഒനിയിൽ അങ്ങോട്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. ഒനിയിൽ നല്ലോണം കച്ചറുണ്ടാക്കി അങ്ങോട്ട് വർത്താനം പറയാൻ തുടങ്ങി. അന്നേരം കിച്ചൺ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന അക്ബറും തിരിച്ചു പറയാൻ തുടങ്ങി. ശേഷം എന്താന്നുള്ളത് കണ്ടോക്കാം.
അല്ല പിന്നെ ആ അനാവശ്യം വിളിക്കരുത്.
മതി മതി, നീ പറഞ്ഞവൻ.
അനാവശ്യം ഏയ് ആ വാ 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 വാ.
ബിഗ് ബോസ് തെറി വിളിച്ചു, അക്ബർ ആ വാക്ക് ഉപയോഗിച്ച്.
തെറി വിളിച്ചു, വേർഡ് തന്നെ ഉപയോഗിച്ചു. ഇതിന് തക്കതായ ശിക്ഷ കൊടുക്കണം ബിഗ് ബോസ്.
തീർച്ചയായിട്ടും കൊടുക്കണം. എന്തായാലും വല്ലാത്തൊരു കിച്ചൺ ടീം തന്നെ ഇഷ്ടം. സമയത്ത് ഫുഡും കൊടുക്കൂല. അത് ചോദിച്ച് ചെന്ന് കഴിഞ്ഞാണെങ്കിലും മുട്ടം തെറിയും. എന്തായാലും ബിഗ് ബോസിനോട് പരാതി പറഞ്ഞതിന് ശേഷം ഒനിയിന്റെ ഒരു ഷോ ഓഫ് ഉണ്ട് മക്കളെ, നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
നീ
ഇല്ലടാ,
നീ വന്ന് തീർക്കടാ,
തീർന്നടാ, നീ തീർന്നടാ,
ഇത് നമ്മൾ നിന്ന് കൊടുക്കുന്ന പരിപാടിയില്ല
നീ തീർക്ക് വന്നിട്ട്
നീ തീർന്ന്, നീ തീർന്ന്, നീ നീ തീർന്നടാ.
കേട്ടോ. ഞങ്ങൾക്ക് നീ വേടറിയാത്തോണ്ടല്ല ഇത് മര്യാദ സംസാരിക്കാൻ പഠിക്കും.
നീ എന്നെ വിളിച്ചിട്ട് നീ ഇവിടെ നിക്കോന്ന് ഞാൻ നോക്കും, ഞാൻ കാണും.
ആ ഇത് ഞങ്ങൾ തൂക്കി പിടിക്കും.
നീ തീർന്നടാ, നീ തീർന്ന്.
ഇത് ഹൈലൈറ്റ്.
എന്തോന്നുണ്ട് ഇത്? നീ തീർന്നടാ, നീ തീർന്ന്. ഇതൊരു ഒരു കൊച്ചു പിള്ളേര് വെല്ലുവിളിക്കുന്ന പോലെ ഉണ്ടല്ലേ ഒനിയിൽ ഇങ്ങനെ സംസാരിക്കുന്ന സമയത്ത്. എന്തായാലും അക്ബറിനെ കയറി ഷാനവാസും ഒനിയിലും ചൊറിഞ്ഞപ്പോ അത് നമ്മുടെ അപ്പാണി ശരത്തിന് തീരെ അങ്ങ് പിടിച്ചില്ല. കാരണം അക്ബർ അപ്പാണി ശരത്ത് ഒരു കൂട്ടാണല്ലോ, അവർ തമ്മിലൊരു ഗ്രൂപ്പാണല്ലോ. അങ്ങനെ ഈ പ്രശ്നത്തിലേക്ക് അപ്പാണി ശരത്ത് കയറി വരികയാണ് സുഹൃത്തുക്കളെ. ബാക്കി കണ്ടോക്കാം.
നീ പറയടാ, നീ പറഞ്ഞോ, ഞാൻ പറയും, ഞാൻ പറ, ഞാൻ പറയടാ.
ഞങ്ങൾ പ്രതികരിക്കും. നിങ്ങൾ പറ, നിങ്ങൾ പറഞ്ഞാൽ അപ്പുറം മറുപടി ഞാനും പറയും.
ഒരു തേങ്ങ
നിങ്ങൾ ആ തേങ്ങ നീ ആരാടാ?
നീ ആരാ?
നീ ആരാ തേങ്ങ വർത്താനം പറയാൻ?
നീ ആരാ? ഇവിടെ കിടന്ന് കുറെ ഗ്രൂപ്പീസ് ഉണ്ടാക്കി. നീ ആരാ?
ഗ്രൂപ്പ് സാധനം കളിക്കുമ്പോ സാധനം സാധനം.
നീ ആരാ?
അതാ അത്രേ ഉള്ളൂ. ഇവിടെ ഇപ്പം നിലവിൽ ഗ്രൂപ്പിസം കളിക്കുന്നത് അപ്പാണി ശരത്തും അക്ബറും മാത്രമാണ്. അത് ഷാനവാസ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. ലാലേട്ടൻ താക്കീത് കൊടുത്തിട്ടും അതിനൊരു മാറ്റം ഇല്ലല്ലോ എന്നുള്ളതാണ്. എന്തായാലും കറക്റ്റ് ഡോസ് തന്നെ ഷാനവാസ് കൊടുത്തു വിട്ടിക്കണ്. ഇത് കേട്ടപ്പോ അക്ബറിന് നല്ലോണം നൊന്ത് കേട്ടോ. ലാസ്റ്റ് അക്ബർ എന്തോ പറയുന്നുണ്ട്, കേട്ടോക്കാം.
ഇപ്പൊ നീ
അപ്പൊ ഇതൊന്നും ഗ്രൂപ്പിസം അല്ല, അപ്പൊ ഇതൊന്നും ഗ്രൂപ്പിസം അല്ല.
നീ ചെയ്ത കാര്യങ്ങൾ തുറന്ന് കാണിച്ചാണ് ഗ്രൂപ്പിസം.
ഒരു ഗ്രൂപ്പ് കളിച്ച് ഇത്ര പാവപ്പെട്ട പിള്ളേർ ഇതൊന്നും ഗ്രൂപ്പ്.
നീ ചെയ്ത കാര്യങ്ങൾ തുറന്ന് കാണിച്ചാണ് ഗ്രൂപ്പിസം.
വല്ലാത്തൊരു തൊടി, ഞാൻ ഇഷ്ടമാണ്. നീ ചെയ്ത കാര്യങ്ങൾ തുറന്ന് കാണിച്ചതാണ് ഗ്രൂപ്പിസം എന്നൊക്കെ. ഷാനവാസിനെതിരെ ഒരുമിച്ച് ഇന്ന് ഗൂഢാലോചന നടത്തുന്ന ടീംസാണ് ഈ പറയുന്ന അപ്പാണി ശരത്തും അക്ബറും. രണ്ടാണ് കുറേ ദിവസമായിട്ട് ഷാനവാസിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? എന്തിന്റെ ആവശ്യത്തിന്? ഇത് ഇവർക്ക് തന്നെ വിനയം മാറുന്ന ഇവർ മനസ്സിലാക്കുന്നില്ലല്ലോ. എന്തായാലും ആ കച്ചറ അവിടെ അവസാനിക്കുന്നു. അതിനുശേഷം അക്ബാനി ശരത്തും അക്ബറും കൂടി മാറിയിരുന്ന് എന്തോ സംസാരിക്കുന്നുണ്ട്. നമ്മളെന്തായാലും കേട്ടോക്കാം.
അബി എന്താ ഇടപെടാഞ്ഞേ?
അബി ഇടപെടൂല. അബിര
ഇങ്ങനെ ന്യൂട്രൽ ആവണ്ട, അവന് ഇടപെടാറുന്നല്ലോ.
അല്ല, ഇടപെടൂല. കാര്യം ഇടപെട്ട് കഴിഞ്ഞാൽ അബി പൊളിയെന്നറിയാം. നല്ല വെള്ളയമേകം.
നല്ല വെള്ളം ഇല്ല, എന്റെ വായിന്ന് വരും.
ഏ
ഞാൻ ലോക്കലാ.
ആ അപ്പൊ
എന്റെ വായിന്ന് തെറി സാധാരണ സാധാ
അതൊക്കെ ശരിയാണ്. പക്ഷെ ബിഗ് ബോസിൽ വരുന്ന സമയത്ത് തെറികളൊക്കെ നിയന്ത്രിക്കേണ്ട അക്ബറെ മിക്കവാറും ഇത് ലാലേട്ടൻ വീക്കെൻഡിൽ ചോദ്യം ചെയ്യാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ ഇവര് തുടക്കത്തിൽ പറഞ്ഞ പോലെ അബീനെ അങ്ങോട്ട് തീരെ ഇപ്പൊ പിക്ചറിൽ കാണുന്നില്ല അല്ലേ? അവിടെ ഇവിടെ ഇങ്ങനെ മാറി നടക്കുകയാണ് ആശാൻ. കഴിഞ്ഞ ആഴ്ച എന്ത് പ്രശ്നം ഉണ്ടായാലും അതിന് മുന്നിൽ വന്ന് വെറുതെ ഒച്ചുമുടി ഉണ്ടാക്കുന്ന മനുഷ്യനാണ്. ഇപ്പൊ അത് തീരെ കാണാനില്ല മുപ്പര്. നന്നായത് തോന്നുന്നു. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഞാൻ പോണു. എല്ലാവർക്കും കൈ തൈ കൊണ്ട് വന്നു.
നിനക്ക് മാത്രം കൈ തന്നല്ലോ, അതെന്താ കുട്ടാ?
തന്നില്ല. അപ്പൊ എന്താ മനസ്സിലാക്കിക്കൂടെ?
അത് കഴിഞ്ഞിട്ട് നിങ്ങളൊരു നോട്ടൊക്കെ നോക്കിയല്ലോ. നിങ്ങൾ ഉദ്ദേശിച്ചത് നിങ്ങളല്ല, നിങ്ങൾ.
പിന്നെ
ആഹാ, ഈ നിങ്ങൾ ഉദ്ദേശിച്ച ആരൊക്കെന്നറിയോ? ശൈത്യയും anumol ഉം തമ്മിൽ. അവർ തമ്മിൽ എന്തോ ലബനീസ് ആണെന്നൊക്കെയാണ് ബെന്നി സെബാസ്റ്റ്യൻ പറയുന്നത്. വെറുതെ വേണ്ട കേട്ടോ ബെന്നി ചേച്ചി. anumol എനിക്ക് ശരിക്കും അറിയില്ല, എന്ത് പറഞ്ഞാലും കാര്യമൊക്കെ എടുക്കുന്ന ആളാണ്. നാളെ ചിലപ്പോൾ ബിഗ് ബോസിനോടൊക്കെ പോയി പരാതി പറയും, ഞാനും ശൈത്യയും തമ്മിൽ ലെസ്ബിനാണെന്ന് ബെന്നി പറഞ്ഞു വരുത്തിന്നൊക്കെ. എന്തിനാ വെറുതെ? എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. എന്താണത്? ഇത്തവണ ഒരു മിഡ് വീക്ക് എവിക്ഷൻ ഉണ്ടാവുമെന്ന് പറഞ്ഞു. സംഭവം അത് മിഡ് വീക്ക് എവിക്ഷൻ ഒന്നല്ല, വീട്ടിൽ നിന്നുള്ള ഒരാളെ രണ്ട് ദിവസത്തേക്ക് ഒരു മുറിയിലേക്ക് മാറ്റി നിർത്തും, അതാണ് സംഭവം. അതിനുവേണ്ടി ആറാൾക്കാരെ ബിഗ് ബോസ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ അതിലൊരാളെ ആയിരിക്കും വീട്ടിൽ നിന്ന് മാറ്റി നിർത്തുക. അതാരാണെന്ന് നിർണ്ണയിക്കുന്നതിന് ടാസ്കിനെ കുറിച്ചാണ് ബിഗ് ബോസിന്റെ അടുത്ത അനൗൺസ്മെന്റ് നടത്തുന്നത്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
മിഡ് വീക്ക് സസ്പെൻഷനിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങളെ സഹായിക്കുമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുള്ള രണ്ട് പേരെ ഈ ആറ് പേരും തിരഞ്ഞെടുക്കുക.
ഓക്കെ, ഇതാണ് ടാസ്ക്. അങ്ങനെ ഈ ആറ് പേര് തനിക്ക് വിശ്വാസമുള്ള ഓരോ രണ്ടു പേരും തിരഞ്ഞെടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടോ.
ഒന്ന് ജിസേൽ ആൻഡ് ഒന്ന് ആര്യൻ. സോ ഞാൻ നിങ്ങളെ രണ്ടാളാണ് വിളിക്കുന്നത്.
ഓക്കെ, രേന ഫാത്തിമ അവിടെ തിരഞ്ഞെടുത്തത് ജിസേലിനും ആര്യനുമാണ് അല്ലെ? അതിനുശേഷം നമ്മുടെ ശാരിക ചേച്ചി തിരഞ്ഞെടുത്തത് ബിന്നി സെബാസ്റ്റ്യനെയും ആദില നൂറയുമാണ്. പിന്നെ ഒനിയിൽ തിരഞ്ഞെടുത്തത് അക്ബറിനെയും ഷാനവാസിനെയും. അനീഷ് തിരഞ്ഞെടുത്തത് ശത്രുവായിട്ടുള്ള ശരത്തിനെയും anumol എയും. പിന്നെ നമ്മുടെ കലാഭവൻ സാരിക്ക് തിരഞ്ഞെടുത്തത് നെവിനെയും അഭിലാഷിനെയും. അതിനുശേഷം Renu Sudhi തിരഞ്ഞെടുത്തത് ബിൻസിയെയും ശൈത്യയെയും. ലാസ്റ്റ് രേന ഫാത്തിമ ബാക്കി വരുന്ന രണ്ടാൾക്കാരും തിരഞ്ഞെടുത്തു. ഇവരെ വെച്ച് ഇനി എന്തൊക്കെ ഒരു ഗെയിം കളിക്കണം അല്ലെ? അത് പിന്നീടാണ് വരുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ഹൗസിൽ ഒരു ഡിസ്കഷൻ ഉണ്ടായി. എന്താണെന്ന് അറിയോ? ബിഗ് ബോസ് കൊടുക്കുന്ന വസ്ത്രങ്ങളൊന്നല്ല ജിസേൽ ധരിക്കുന്നത്. ബിഗ് ബോസിന്റെ റൂള് പ്രകാരം ബാഡ്ജ് കയ്യിലില്ലാത്ത ആൾക്കാരൊക്കെ ബിഗ് ബോസ് കൊടുക്കുന്ന വസ്ത്രം ധരിക്കണമല്ലോ. പക്ഷെ ജിസേൽ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചാണ് ധരിക്കുന്നത്. അതെല്ലാവരും പരാതി പറയാൻ തുടങ്ങിയതോടെ ബിഗ് ബോസിന് അനൗൺസ്മെന്റ് അങ്ങ് വന്ന്. എന്താണെന്നല്ലേ കണ്ടോക്കാം.
ഒരു ഉടുപ്പ് കഴുകിയിട്ട് ഒരു ഉടുപ്പ് എന്റെ കീറിപ്പോയി. എനിക്ക് ഒരു ഉടുപ്പ് കൂടി വേണം.
ഇപ്പോൾ ഇട്ടിരിക്കുന്നത് എവിടെ നിന്ന് കിട്ടി?
നിങ്ങൾ ലോഞ്ചിലെ ബാഗിൽ ഇത് ഇത് എനിക്ക് കൊടുത്തായിരുന്നു, ഇങ്ങനത്തെ നാലെണ്ണം കൊടുത്തായിരുന്നു.
അപ്പൊ ബിഗ് ബോസ് തന്നെ കൊടുത്തയച്ച ഡ്രസ്സാണെന്നാണ് ജിസേൽ പറഞ്ഞത്. ജിസേലിന് ഇന്നറായിട്ട് എങ്ങനെ കൊടുത്ത ഡ്രസ്സാണെന്ന് തോന്നുന്നു. എന്തായാലും കൊടുക്കുന്ന ഡ്രസ്സൊക്കെ ഒന്നോ രണ്ടോ ദിവസം ഇട്ടതിന് ശേഷം കീറുന്ന അവസ്ഥയാണ് വരുന്നത് അല്ലേ? ഇനി മനഃപൂർവ്വം പുതിയ ഡ്രസ്സ് കിട്ടാൻ വേണ്ടി ജിസേൽ കീറുന്നതാണോന്ന് അറിയില്ല കേട്ടോ. എന്തായാലും ജിസേലെ ഡ്രസ്സിന്റെ കാര്യത്തിന്റെ പരാതി ആദ്യം ഉന്നയിച്ചത് anumol ആണ് കേട്ടോ. എന്തായാലും ഇനി ഇത് ആവർത്തിക്കരുതെന്ന് താക്കീത് ബിഗ് ബോസ് ജിസേലിന് നൽകി. ഇത് ജിസേലിന് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ജിസേൽ എന്താക്കി പിന്നെ anumol മെക്കെട്ടിട്ട് കയറാൻ തുടങ്ങി. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
അത് അവന്റെ പ്രോബ്ലം. നിനക്ക് കേട്ടാക്കി നീയും കേട്ടു.
ഞാൻ അവൻ്റെ അടുത്താ പറഞ്ഞത്.
വല്ലവരും വല്ലവരും ഇട്ടോ കുറെ കുശുമ്പാണ്.
കുശുമ്പ് അത് കുശുമ്പല്ല. ബിഗ് ബോസ് പറഞ്ഞ കാര്യം നമ്മൾ അതുപോലെ ചെയ്യുന്നു.
കുശുമ്പാണ്. നീ എന്താ, നീ ഞങ്ങളുടെ അമ്മൂമ്മാണ്. എപ്പോഴും ഒരു ഇത് എന്തിനായിട്ട് അത് എന്തിനായിട്ട് നിനക്ക് എന്താ പ്രോബ്ലം? ഞങ്ങളുടെ ബോഡി ഞങ്ങളുടെ ചോയ്സ്, നീ പറയണ്ട.
അതെ, അതത്രേ ഉള്ളൂ. പക്ഷെ അത് ബിഗ് ബോസിന് പുറത്ത് കേട്ടോ. ബിഗ് ബോസിന് ഹൗസിനുള്ളിൽ ബിഗ് ബോസ് എന്താണോ തരുന്നത് അതാണ് നിങ്ങളുടെ ചോയ്സ്. എല്ലാവരും അനുമോൾക്ക് ഉള്ളതാണ് നമ്മുടെ ജിസേലിനിട്ട് എപ്പോഴും ചൊറിയുന്ന പരിപാടി. ലാസ്റ്റ് ജിസേലിട്ട് നല്ല കൊടുക്കുകയും ചെയ്യും. anumol അവസാനം എവിടെയെങ്കിലും ഇരുന്ന് മോങ്ങുന്നതും കാണാം. ഇവിടെയും അത് തന്നെ സംഭവിച്ചു കേട്ടോ. നമ്മൾ തരാമെന്ന് കണ്ടോക്കാം.
ആദ്യം കിട്ടിയ ഇത് കണ്ട, ഇത് കാണുന്നുണ്ടോ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഹൈറ്റ് ഒക്കെ വെയിറ്റ് ഒക്കെ ഉണ്ട്, നിന്റെ പോലെ ചെറുതല്ല.
ഹൈറ്റിനെ പറയേണ്ട ആവശ്യമില്ല, പറയേണ്ട ആവശ്യമില്ല.
പറയും ഞാൻ, പറയും ഞാൻ.
അതെ, ഹൈറ്റിനെ കുറിച്ച് പറഞ്ഞപ്പോ അനുമോളിന് നല്ലോണം പൊള്ളി. anumol എന്തും സഹിക്കും, പക്ഷെ ഹൈറ്റിനെ കുറിച്ച് പറഞ്ഞാണെങ്കിൽ anumol സഹിക്കത്തില്ല. സംഭവം ഇവിടെ ജിസേൽ anumol ഹൈറ്റിനെ കുറ്റപ്പെടുത്തിയതൊന്നല്ല, നിന്നെക്കാളും ഹൈറ്റും വെയിറ്റും ഞാനുണ്ട്, അപ്പൊ എന്റെ ഡ്രസ്സ് കീറാനുള്ള ചാൻസ് എനിക്ക് കൂടുതലാണ് എന്നുള്ള രീതിയിലാണ് ജിസേൽ അവിടെ സംസാരിച്ച് വെച്ചത്. പക്ഷെ anumol അതെടുത്ത് വേറെ രീതിയിലാണ്, അനുമോളുടെ ഹൈറ്റിനെ കളിയാക്കി എന്നുള്ള രീതിയിലാണ് anumol അതെടുത്തത്. ഇത് അനുമോൾക്ക് തീരെ അങ്ങോട്ട് സഹിച്ചില്ല. പിന്നെ കരഞ്ഞോണ്ടൊരു പാച്ചലുണ്ട് മക്കളെ, നമ്മൾ തരാന്ന് കണ്ടോക്കാം.
ചില ആൾക്കാരുടെ ഹൈറ്റും ബോഡി
എന്തോന്നൊരിത്, ആരെങ്കിലും എന്തെങ്കിലും പറയാൻ കാത്തിക്ക് അപ്പം പോയി കരിയാൻ. ഇവൾ ഇതിനാണ് ബിഗ് ബോസിൽ വന്നതെന്ന് തോന്നുന്നു. എന്തായാലും അവസാനം എല്ലാവരും ഓടിക്കൂടുന്നുണ്ട്, അനുമോളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമില്ല, നാളെ തന്നെ ആവർത്തിക്കും. ഇപ്പൊ anumol മറ്റുള്ളവരെ കുറിച്ച് എന്തൊക്കെ പറയുന്നുണ്ട്, പക്ഷെ അനുമോളോട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിലും അപ്പം പോയിരുന്ന കാര്യം. വല്ലാത്തൊരു മനുഷ്യക്കുട്ടി തന്നെ ഇഷ്ടം. എന്തായാലും ഇതിനുശേഷം നമ്മുടെ ശൈത്യയും അനുമോളും തമ്മിലൊരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. നമ്മൾ അന്ന് കണ്ടോക്കാം.
ആ ഡ്രസ്സ് ലൂസായിരുന്നു. ലൂസ് ആയതുകൊണ്ട് അവൾ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചോണ്ടായിരുന്നു നടന്നത് കഴിഞ്ഞ ദിവസം. അതെങ്ങനെ കീറുന്നു?
ഇഷ്ടമില്ല, അപ്പൊ അവൾക്ക് അതിടാൻ വേണ്ടിട്ട്.
അല്ല, എനിക്കും ആഗ്രഹം ഉണ്ടെന്നേ, നമുക്ക് അടിപൊളിയായിട്ട് നിൽക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കുന്നില്ല.
അതാണ്. അപ്പൊ പുതിയ ഡ്രസ്സ് കിട്ടാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ജിസേൽ കീറാണെന്നൊക്കെയാണ് നമ്മുടെ anumol പറഞ്ഞു വെക്കുന്നത് അല്ലേ. എന്തായാലും സംസാരിച്ച് സംസാരിച്ച് anumol വീണ്ടും ഇമോഷണൽ ആവുന്നുണ്ട് കേട്ടോ. ഒരു കരച്ചിൽ ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇനി അടുത്ത കരച്ചിലേക്ക് കടക്കുന്നുണ്ട്.
ഈ ഇൻഡസ്ട്രിയിൽ വന്ന സമയത്തൊക്കെ ഹൈറ്റിന്റെ പേരിൽ എനിക്ക് കുറെ എന്നെ റിജക്ട് ചെയ്ത് കളഞ്ഞ്. റീസൺ എന്തെന്ന് ചോദിക്കുമ്പോ പറയുന്നത് അറിയുമോ, എനിക്ക് ഹൈറ്റ് ഇല്ല.
അത് ശരി, ഹൈറ്റിന്റെ പേരിൽ റിജക്ട് ചെയ്ത് അതിന്റെ റീസൺ എന്താണെന്ന് ചോദിക്കുമ്പോ പറയണെന്താ, എനിക്ക് ഹൈറ്റ് ഇല്ല പോലും. ഇത് വിട്ടില്ല അനുമോളെ, വീണ്ടും ഇതും പറഞ്ഞ് ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കുകയാണ്, വെറുതെ ഇങ്ങനെ മോങ്ങിക്കൊണ്ടിരിക്കുകയല്ലേ, എന്താ ഇതിനൊക്കെ പറയാം. ഇനി ഇത് കഴിഞ്ഞ് നമ്മുടെ നെവിൻ ചേട്ടൻ ഒരു മോഷണം നടത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടു നോക്കാം. എന്താണാവോ അത്, എന്തൊക്കെയോ മിക്സ് ചെയ്ത് കഴിച്ച് കൂട്ടുന്നുണ്ട് അല്ലേ. ആസ് യൂഷ്വൽ നെവിന്റെ പതിവ് മോഷണം, ഇവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പക്ഷെ നെവിൻ ഇത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നൂറത്താത്ത ഇത് പിടിക്കുന്നുണ്ട് കേട്ടോ. അവസാനം നൂറത്താത്തക്കും പുള്ളിക്കാരൻ അത് ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടു നോക്കാം.
ഇവിടെ വന്നിട്ട് ഇരിക്ക്. ഇരിക്ക്. അങ്ങനെ നീ
ആ നൂറത്താത്തക്ക് വെച്ചേ നല്ലതല്ലേ. അതിന്റെ അടുക്ക് അവസാനം നെവിന് പൊതുപ്പൊക്കെ എടുത്ത് പൊതിക്കുന്നുണ്ടല്ലോ. എന്താ നവീന അതിന്റെ ഉദ്ദേശം? നൂറത്താത്ത ഈ ഉദ്ദേശിക്കുന്ന ആളല്ലേ കേട്ടോ. ഇനി അങ്ങനെ ഒരു ഉദ്ദേശം എനിക്ക് വേണ്ട. എന്തായാലും താൻ കട്ടെടുത്ത സാധനം നൂറത്താത്തക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ. നൂറത്താത്ത അത് ആസ്വദിച്ച് കഴിക്കുന്നുണ്ട്. അതിനുശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടുനോക്കാം.
കള്ളന്മാരായി.
ഞാൻ നിന്റെ കള്ളത്തരത്തിന് കൂട്ടു നിൽക്കൂല.
ഇങ്ങനൊരു കള്ളനാവരുത് കേട്ടോ.
അത് ശരി, അവൻ തന്നത് വാങ്ങി മോന്തിയിട്ട് ലാസ്റ്റ് പറയാണ് ഞാൻ നിന്റെ കള്ളത്തരത്തിന് കൂട്ടുക്കൂരാന്നൊക്കെ. കൂട്ടുകൂരെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ തന്നത് വാങ്ങി തിന്നാൻ നിന്നത്? ഇത് നല്ല കഥ. ഇനി ഇത് കഴിഞ്ഞ് നമ്മൾ നേരത്തെ പറഞ്ഞ മിഡ് വീക്ക് സസ്പെൻഷൻ ടാസ്ക് ആണ് ബിഗ് ബോസ് അടുത്തത് നടത്താൻ പോകുന്നത്. ബിഗ് ബോസ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഏറ്റവും വിശ്വസ്തരായിട്ടുള്ള രണ്ട് പേര് മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആളുകൾ തിരഞ്ഞെടുക്കണമെന്ന്. അങ്ങനെ ഓരോരുത്തർക്ക് വേണ്ടി രണ്ടാൾക്കാർ ബിഗ് ബോസ് ഒരുക്കി അടുത്ത ടാസ്കിൽ പങ്കെടുത്ത് വിജയിക്കണം. ഇതിൽ അവസാനം വരുന്ന ഒരാളെ ബിഗ് ബോസ് ഒരാഴ്ച വീട്ടിൽ നിന്ന് മാറ്റി നിർത്തും. അപ്പൊ അതിനുള്ള ഗെയിം എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് കളർ വെള്ളത്തിൽ കുറച്ച് താക്കോല് വെച്ചിട്ടുണ്ടാവും. അതിൽ ഏതോ ഒന്ന് ഒരു പെട്ടിന് താക്കോലാണ്. അത് വെച്ച് ആ പെട്ടി തുറക്കണം. ആ പെട്ടിയിൽ കുറച്ച് ഡ്രസ്സ് ഉണ്ടാകും. ആ ഡ്രസ്സ് ധരിച്ചിട്ട് തൊട്ടടുത്ത് സജ്ജീകരിച്ചിട്ടുള്ള ചെടിയിലേക്ക് ഇറങ്ങണം. അവിടെ കുറച്ച് ഗോൾഡ് കോയിനൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാകും. അത് കളക്ട് ചെയ്യണം. അത് ഏറ്റവും കൂടുതൽ ആരാണോ കളക്ട് ചെയ്യുന്നത് അവർ വിജയിച്ചു. ഏറ്റവും കുറവ് ആരാണോ കളക്ട് ചെയ്യുന്നത് അവർ ഈ ആഴ്ച വീട്ടിൽ നിന്ന് മാറ്റി നിർത്തും. നമ്മൾ ആരെങ്കിലും കണ്ടോക്കാം.
രണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ
ആ ബെസ്റ്റ്. എല്ലാരും താക്കോലെടുത്ത് ചളിക്കുണ്ടിലെത്തി. ഇപ്പോഴും അപ്പാണി ശരത്തും anumol ഉം ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ? അവര് മത്സരിക്കുന്ന അനീഷിന് വേണ്ടിയിട്ടാണ്. അനീഷിന് പണി കൊടുക്കാനുള്ള എന്തോ ഏർപ്പാടാണെന്ന് തോന്നുന്നു. എന്നാലും അവസാനം ടാസ്ക് കംപ്ലീറ്റ് ആയി. ടാസ്കിൽ പങ്കെടുത്തത് കാരണമായിട്ട് കുറെ ആളുകളുടെ ഡ്രസ്സിൽ മൊത്തം അഴുക്കാണ് അല്ലേ, ചേറാണ് അല്ലേ. ആര്യൻ എന്താക്കി തന്റെ ദേഹത്തുള്ള കളിമണ്ണ് ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ സമയത്ത് ബിന്നിന്റെ ശരീരത്തിലേക്ക് തെറിച്ച് പിന്നെ അവര് തമ്മിൽ അടിമഴുക്കും. അന്ന് കണ്ടോക്കാം.
അത് പിന്നെ ഗെയിം കളിക്കുമ്പോൾ അങ്ങനെ ആവൂല്ലോ, അത് പേടിക്കണമെന്നില്ല. അത് പ്രശ്നം. ഗെയിം ആവുമ്പോ തെറിപ്പിക്കും.
അതെ, അതത്രേ ഉള്ളൂ. ഗെയിം ആകുമ്പോൾ തെറിപ്പിക്കും. പക്ഷെ എന്നാലും വൃത്തിയായിട്ട് നടക്കുന്ന ആൾക്കാരെ ശരീരത്തിലേക്ക് തെറിപ്പിക്കുക എന്ന് പറഞ്ഞാണെങ്കിൽ നോക്കിയും കണ്ട് നടക്കേണ്ട കാര്യമാണ്. ഇനി ടാസ്കിന്റെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ബിഗ് ബോസ്, ഞാൻ എന്റെ ടീമിന്റെ പ്രകടനത്തിൽ നൂറ് ശതമാനം തൃപ്തനാണ്. അവർ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്തു. മൂന്നെണ്ണാണ് അവർക്ക് കളക്ട് ചെയ്യാനായിട്ട് സാധിച്ചത്.
അതെ, ആകെ മൂന്നെണ്ണം. ഏറ്റവും കുറവ് കോയിൻ കളക്ട് ചെയ്തത് അനീഷിന്റെ ടീമാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഒമ്പതും പത്തും പന്ത്രണ്ടും പതിനാലും പതിനഞ്ചൊക്കെയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ കോയിൻ കളക്ട് ചെയ്തിട്ടുള്ളത് കലാഭവൻ സരിക്കിന്റെ ടീമാണ്, പതിനാല് കോയിൻസ്. എന്തായാലും ഇതോടെ നമ്മുടെ അനീഷ് മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് പോകുന്നുള്ള കാര്യം ഏകദേശം ഉറപ്പായി. അതോടെ അനീഷ് ആളൊന്ന് തണുത്ത് കേട്ടോ. അതുവരെ ഒച്ചയും ബഹളുണ്ടാക്കിയ അനീഷിനെയല്ല പിന്നെ നമ്മൾ കാണുന്നത്. അപ്പുറത്ത് പോയി ഷാനവാസിനോടും ആദില നൂറയോടും ശാരിക ചേച്ചിയോടും ഒക്കെ സൗമ്യമായി സംസാരിക്കുന്ന അനീഷിനെയാണ് നമ്മൾ പിന്നെ കാണുന്നത്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഇന്നില്ലാന്ന് എനിക്ക് കല്യാണം കഴിക്കാൻ ഇപ്പോൾ താല്പര്യമേ ഇല്ല.
എപ്പ താല്പര്യമില്ല?
ഇപ്പോ പ്രസന്റ്ലി എനിക്ക് യാതൊരു തരത്തിലുള്ള അങ്ങനത്തെ ചിന്തകളേ ഇല്ല.
ഇല്ലായിരുന്നു രേണു ചേച്ചിനെ കാണുന്നത്.
ഇപ്പൊ ചെറിയൊരു ഇളക്കുണ്ട്.
അതെ അതെ അതെ, ആളൊരു സ്ത്രീ വിരുദ്ധനാണേ. അപ്പൊ അത്ര പെട്ടെന്നൊന്നും പെണ്ണുങ്ങൾക്ക് പുള്ളിക്കാരനെ വളയ്ക്കാൻ പറ്റത്തില്ല. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ ശാരിക ചേച്ചി ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് അനീഷിനോട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ആരെങ്കിലും ഏതെങ്കിലും പെൺകുട്ടി നിങ്ങളോട് പ്രേമാഭ്യർത്ഥന വന്നിട്ടുണ്ടോ?
ആ ആ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്.
പിന്നെ ഇഷ്ടം പോലെ എനിക്ക് ആ ഡയലോഗാണ് ഓർമ്മ വരുന്നത്. തട്ടി വിടന്നല്ലേ, ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കോളേജിൽ പഠിക്കുന്ന സമയത്ത് തന്നെ എന്തോരം പിള്ളേർ പ്രപ്പോസ് ചെയ്തതാണ്. പക്ഷെ ആ സമയത്ത് സ്റ്റഡിയിൽ ഫോക്കസ് ചെയ്യാനുണ്ടായതുകൊണ്ട് ഞാൻ അതൊന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല കേട്ടോ എന്നാണ് പിന്നീട് അനീഷ് പറഞ്ഞു വെക്കുന്നത്. തള്ളി മറിക്കല്ല അങ്ങോട്ട്, അവസരം കിട്ടി നേരിച്ച് ഇങ്ങനെയുണ്ടോ മനുഷ്യന്മാരെ തള്ളു. എന്തായാലും അത് അവിടെ തീരുന്നു. അതിനുശേഷം നമ്മുടെ ശാരിക ചേച്ചിയും രേണു ചേച്ചിയും കൂടി ഒരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. ഇപ്പൊ രേണു ചേച്ചി കഴിഞ്ഞ ആഴ്ച അക്ബർ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചത് കാരണമായിട്ട് ലാലേട്ടൻ അക്ബറിന് ഒരു പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഈ ആഴ്ച അക്ബർ രേണുവിന്റെ പിന്നാലെ നടന്ന് രേണുവിനെ പൊറുക്കലിന് തേടണം. രേണു പുറത്തു കൊടുത്താലേ ഇനി അക്ബറിന് രക്ഷയുള്ളൂ, ഇല്ലെങ്കിൽ മുട്ട മോനെ അക്ബറിന് കിട്ടും. അപ്പൊ അതിനുവേണ്ടി അക്ബർ ട്രൈ ചെയ്തോടേ ഇരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് ഇപ്പൊ ശാരികയും രേണുവും തമ്മിൽ സംസാരിക്കുന്നത്. മുതലാന്ന് കണ്ടോക്കാം.
അക്ബർ വിളിച്ചത് അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു കാലത്ത് ക്ഷമിക്കത്തില്ല. എന്നെ ആയിരുന്നെങ്കിൽ ഞാൻ എഴുതിയിൽ എണ്ണ ഒഴിക്കൊന്നുമല്ല. അതുകൊണ്ട് ജനങ്ങളിൽ കുറേ അധികം ഒരു മലയാളികൾ ഒരു അറുപത് ശതമാനം എഴുപത് ശതമാനം ആൾക്കാർ തന്നെ സ്നേഹിക്കുന്നവരാണ്. അതാ മനസ്സിലാക്കണം.
ആര് പറഞ്ഞ്? ഏത് അറുപത് എഴുപത് ശതമാനം? നേരെ തിരിച്ച് പറഞ്ഞേക്കും നന്നാവാ. അറുപത് എഴുപത് ശതമാനം വെറുക്കുന്നവരായിരിക്കും പറഞ്ഞിരിക്കും നന്നാവാ. കാരണം അമ്മാതിരല്ലേ രേണു സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിച്ചു കൂട്ടുന്നത്. മുട്ടി പിരി കയറ്റി വിടുന്നല്ലേ ശാരിക ചേച്ചി, ഒരു മയത്തിലൊക്കെ തള്ളു.
താൻ മുന്നോട്ട് വിജയിച്ചു പോകുന്നതുകൊണ്ട് ആനന്ദിക്കുന്ന ഒരുപാട് സ്ത്രീജനങ്ങൾ ഒരിക്കലും മുന്നോട്ട് പോകരുത്. തന്നെ ഇൻസ്പിറേഷനാക്കി മുന്നോട്ട് വരാൻ കൊതിക്കുന്ന ഒരുപാട് വിധവകളും പെൺകുട്ടികളുമുണ്ട്. സിംഗിൾ മദേഴ്സ് അല്ലെങ്കിൽ നോർമൽ ബാച്ചിലേഴ്സ് കുട്ടികളുണ്ട്.
ചിരിപ്പിക്കാതെ പോ ശാരിക ചേച്ചി. അങ്ങനെ ഇൻസ്പിറേഷനായി മുന്നോട്ട് വരുന്ന ഒരുപാട് ജനങ്ങളുണ്ട് പോലും. ഏത് നമ്മുടെ രേണു ചേച്ചിനെ ഇൻസ്പിറേഷൻ ആക്കിയിട്ട് ലോകത്ത് ആര് ഇൻസ്പിറേഷൻ ആക്കിയാലും രേണു ചേച്ചിനെ ഇൻസ്പിറേഷൻ ആക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. മതിയായി. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അക്ബർക്ക രേണു ചേച്ചിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ തരാന്ന് കണ്ടോക്കാം.
സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയതാട്ടോ ഞാൻ എന്റെ മോൾ രേണുച്ചിക്ക്.
ആഹാ, ഹാർട്ട് ഷേപ്പിലുള്ള ചപ്പാത്തിയോ? അത് കൊള്ളാലോ. അക്ബറിനാളെ നല്ലോണം സോപ്പ് ഇടാൻ അറിയാം. പക്ഷെ ഇതുകൊണ്ടൊന്നും നമ്മൾ രേണു ചേച്ചി കുലുങ്ങില്ല കേട്ടോ. രേണു ചേച്ചി അവിടെ പാറ പോലെ ഇരിക്കുന്നുണ്ട്.
സ്നേഹം മാത്രമുള്ളൂ.
കണ്ടല്ലോ, ചേച്ചിക്കൊരു കുലുക്കില്ല മക്കളെ. ചേച്ചി അങ്ങനെ ഇങ്ങനെ കുലുങ്ങുന്ന ആളല്ല. മിക്കവാറും ചേച്ചീനെ കൺവിൻസ് ചെയ്തെടുക്കാൻ അക്ബർ പാടുപെടും, അത് ഉറപ്പുള്ള കാര്യമാണ്. എന്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നു അക്ബർ എങ്ങനെയൊക്കെ ഓരോന്ന് വിളിക്കാൻ പോവാൻ? എന്തായാലും അവസാനം രേണു ചേച്ചി ആ ചപ്പാത്തി തിന്നുന്നുണ്ട് കേട്ടോ. പക്ഷെ രേണു ചേച്ചി ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ അത് പൊളിച്ചിട്ട് എല്ലാവർക്കും കഷ്ണം കഷ്ണം കൊടുത്ത്, എന്നിട്ട് അവസാനത്തെ ഒരു കഷ്ണം മാത്രമാണ് രേണു ചേച്ചി തിന്നത്, ഭക്ഷണം വേസ്റ്റ് ആക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. എന്തായാലും ഇതിന് ശേഷം നമ്മുടെ അക്ബറും ആര്യനും ജിസേലും കൂടി ഒരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. നമ്മൾ തരാമെന്നുണ്ടോ?
Renu is very unforgiving. हाँ ആണ് എത്ര പ്രാവശ്യം സോറി പറഞ്ഞു, അഭി തക് മാഫ് नहीं किया.
അറിയില്ല, I don't know. സോറി പറഞ്ഞ എത്ര പാട്ട് പാടി. ചപ്പാത്തി
അങ്ങനൊന്നും പാട്ട് പാടി പെറുക്കി നടന്നുകൊണ്ടൊന്നും കാര്യമില്ല മക്കളെ. അങ്ങനെ പുറത്തു കൊടുക്കുന്ന ആളുമില്ല നമ്മൾ രേണു ചേച്ചി. രേണു ചേച്ചിനെ കുറിച്ച് അറിയാഞ്ഞിട്ടാണ്. ഇവിടുത്തെ ഓൺലൈൻ മീഡിയക്കാരോട് അന്വേഷിച്ച് നോക്കിയാൽ മതിയാവും. ആ രേണു ചേച്ചിയോട് അധികം കളിക്കാൻ നിൽക്കല്ല അക്ബറെ, പണി കിട്ടും. ഇപ്പം കിട്ടിയല്ലോ. ആ അതാണ് അതാണ് നമ്മുടെ രേണു ചേച്ചി. എന്തായാലും ഇതിന് ശേഷം നമ്മുടെ വെസൽ ടീം ക്യാപ്റ്റൻ ആയിട്ടുള്ള നവീൻ പുതിയൊരു കംപ്ലൈന്റ് ആയിട്ട് വന്ന് എന്താണെന്ന് അറിയോ? ആരും തിന്ന പ്ലേറ്റ് കൈ വെക്കുന്നില്ല, ഇനി അത് നടക്കൂല എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ നമ്മുടെ ശാരിക ചേച്ചിക്ക് അങ്ങോട്ട് തീരെ പിടിച്ചില്ല. ശാരിക ചേച്ചി നല്ല ഫയർ ആവുന്നുണ്ട്. അപ്പൊ ഒന്ന് കണ്ടോക്കാം.
പറഞ്ഞിട്ടുണ്ട് അങ്ങനെ കഴിവച്ചോളാം. പിന്നെ തനിക്കിനെ ഇത്ര ചൊറിച്ചില്. കപ്പ് പോലും നീ വൃത്തിയായിട്ട് എടുത്ത് അവിടെ വെക്കാത്ത നീ എന്നോട് ശീലങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്നു. Get lost you.
അതെ, ഇപ്പോഴാണ് ശാരിക ചേച്ചി ഒന്ന് ഫയർ ആയത്. ശാരിക ചേച്ചി ഒരു നിമിഷം മൈൽസ്റ്റോൺ മേക്കേഴ്സിൽ അവതാരകയായി മാറിയെന്ന് തോന്നുന്നു. ഈ ഒരു ശാരിക ചേച്ചിയാണ് നമ്മളെല്ലാരും കൊതിച്ചത്. പക്ഷെ കാര്യമില്ല, അത് അപ്പൊ തന്നെ അണയും. എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനത്തെ ഫയർ ശാരിക ചേച്ചിന്റെ കയ്യിൽ നിന്ന് ഉണ്ടാവാറുള്ളൂ. എന്തായാലും ബാക്കി ഉണ്ടോ?
ഞാനിവിടെ അമ്മയൊന്നും അല്ല, അമ്മയോ കുഞ്ഞമ്മയോ എന്തെന്നാ അവരെ ഹയർ ചെയ്തേക്കുന്ന മറ്റേ വീട്ടിൽ നിൽക്കുന്ന ചേച്ചിയൊന്നും അല്ല ഞാൻ. I am just a vessel team captain. മനസ്സിലായില്ലേ എന്റെ സ്വഭാവം നിങ്ങൾക്ക്?
മനസ്സിലായില്ലേ? ആ, അത്രേ ഉള്ളൂ. പാവൻ നവീന് ഇതൊരുമാതിരി തുമ്പിനെ കൊണ്ട് കല്ലടിപ്പിക്കുന്ന ഏർപ്പാടായി പോയി. എന്തായാലും നവീനൊക്കെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ ഷാനവാസ് തിരിച്ച് പറയുന്നുണ്ട്, നീ കുടിച്ച കപ്പ് പോലും കൈ വെക്കാത്തവനല്ലേ, എന്നിട്ട് ആ നീയാണോ കഴിക്കുന്ന ഓരോരുത്തരും അവരുടെ പാത്രം കൈ വെക്കണം എന്നൊക്കെ പറയുന്നതെന്ന്. അന്നേരമെല്ലാം നവീന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
അതന്ന് പക്ഷെ ഇന്ന് എനിക്ക് റെസ്പോൺസിബിലിറ്റി ഏറ്റപ്പോഴത്തേക്കും ഞാൻ അതിന്റെ ആ ശീലം മാറി. ഇപ്പൊ ഞാൻ
ഇവിടെ നിന്നിരിക്കല്ലേ?
പെട്ടെന്ന് വെസൽ ടീം ക്യാപ്റ്റൻ ആയപ്പോ മൂപ്പരെ മൈൻഡ് സെറ്റ് അങ്ങോട്ട് മാറി. പെട്ടെന്നൊരു ബോധത ഉണ്ടാവാണ് അല്ലേ നവീന്? വേറെ എന്താ ഇതിനൊക്കെ പറയാ? അയാൾ ബാക്കി കണ്ടോക്കാം.
ഹൗസിന്റെ സാധനം വെച്ചിട്ടാണ് നടക്കുന്നത്.
നവീൻ കഴുക്.
എന്തെന്നാ ദേ എന്റെ അച്ഛമ്മയുടെ നെല്ലിപ്പടകളാക്കി വിളക്കാൻ.
നവീന്റെ ശമന വെറുതെ പരീക്ഷിക്കാൻ നിൽക്കരുത് കേട്ടോ. ഷാനവാസിന് വെച്ചാൽ നല്ല തന്നെ. എന്തായാലും ഇതിനുശേഷം എല്ലാ ബിഗ് ബോസിനും ഉള്ളതുപോലെ തന്നെ ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു സെഷൻ ബിഗ് ബോസ് നടത്തുന്നുണ്ട്. ഇത്തവണ മൂന്ന് പേരാണ് ബിഗ് ബോസ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒന്ന് ശാരിക ചേച്ചി, രണ്ട് Renu Sudhi, മൂന്ന് ഒനിയലി. അപ്പൊ ഇതിൽ ശാരിക ചേച്ചി തന്റെ പ്രൊഫഷനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ തരാമെന്ന് കണ്ടോ.
എനിക്കൊരു ലോയർ ആകണമെന്നായിരുന്നു ആഗ്രഹം എൻ്റെ ജീവിതത്തിൽ. ലോയർ ആകാൻ വേണ്ടി ഞാൻ പഞ്ചവത്സര എൽ എൽ ബി എഴുതുകയും അതിൽ കിട്ടുകയും ചെയ്ത ഒരാളാണ്. പക്ഷേ എനിക്കത് സാധിച്ചില്ല. സാധിക്കാഞ്ഞതിന്റെ കാരണം ഞാൻ പറഞ്ഞു ഓൾറെഡി, എൻ്റെ ഫാമിലിക്ക് അത് താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഓക്കെ, അതാണ് ഇങ്ങനെ പറഞ്ഞ പുള്ളിക്കാർ രണ്ട് മൂന്ന് മിനിറ്റോളം ഇങ്ങനെ പോകുന്നുണ്ട്. അതിനുശേഷം ഞാൻ ഈ കോഴ്സ് എടുത്തു, ആ കോഴ്സ് എടുത്തു, അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അവസാനം ഒരു ഇന്റർവ്യൂ അവതാരികയായിട്ട് മാറി എന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം പറഞ്ഞൊന്ന് കേട്ടു.
എൻ്റെ ഒരു ഇമേജ്, ഞാൻ ഇമേജ് കോൺഷ്യസ് അല്ല. എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. അതിലൊരു ലക്ഷ്യമായിരുന്നു ബി ബി സെവൻ എന്നുള്ളത്. അതിലേക്ക് എത്താൻ ഒരു മാർഗം തന്നെയായിരുന്നു ഹോട്ട് സീറ്റ് എന്ന് പറയുന്നത്. സോ ഞാൻ അതിൽ സക്സസ് ആയി. ഒരുപാട് ആൾക്കാരുടെ ക്രിറ്റിസിസം, ഇൻക്ലൂഡിങ് എൻ്റെ ബന്ധുക്കളുടെ, എൻ്റെ ഏറ്റവും അടുത്ത
ആ അപ്പൊ അതായിരുന്നു ലക്ഷ്യം അല്ലേ? സംഭവം മനസ്സിലായല്ലോ. പുള്ളിക്കാരി അവതാരികയായിട്ടുള്ള ഒരു മൈൽസ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ചാനലിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നല്ലോ, ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. അതിൽ ഗസ്റ്റിനെ വിളിച്ച് വരുത്തിയിട്ട് ഒരുമാതിരി പേഴ്സണൽ ചോദ്യങ്ങൾ ചോദിച്ച് ഗസ്റ്റിനെ മാക്സിമം ഇടങ്ങാറാക്കുന്ന ഒരു പരിപാടിയാണല്ലോ അത്. ഇടയ്ക്കിടെ അതും പറഞ്ഞുകൊണ്ടാണ് ശാരിക ഏറി കയറാറുള്ളത് അല്ലേ? ശാരിക ഓരോ തവണ ഏറി കയറുമ്പോഴും എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇത് ബിഗ് ബോസ് കയറാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്നതാണെന്നുള്ളത്. അത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പൊ ശാരികയുടെ സംസാരമല്ലേ? അപ്പൊ ബിഗ് ബോസ് കയറാൻ വേണ്ടിയിട്ടായിരുന്നു ഈ കാണുന്ന കോപ്രായങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയത്. നന്നായിട്ടുണ്ട് ശാരിക. അതൊരു ബാക്കി പറഞ്ഞാട്ടെ.
ഇതിന് വരുന്നതിന് തൊട്ട് മുമ്പ് ഏറ്റവും ബെസ്റ്റ് ഇന്റർവ്യൂവർ ആയിട്ടൊരു അവാർഡ് എനിക്ക് ഒരു ചാനലിൽ നിന്ന് കിട്ടിയിരുന്നു, ബെസ്റ്റ് ഇന്റർവ്യൂവർ ആയിട്ട്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. അടുത്ത ഒരു ട്രോഫി എന്ന് പറയുന്നത് ബി ബി സെവനിന്റെ വിന്നറായിട്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആ കിട്ടും കിട്ടും, എന്തായാലും കിട്ടും. ഇങ്ങനെ മുന്നോട്ട് പോവാണെങ്കിൽ ഇത്തവണത്തെ ബി ബി സെവൻ വിന്നർ ശാരിക ചേച്ചി എന്നായിട്ട് മാറും, അതിൽ യാതൊരു സംശയവും വേണ്ട. എന്നാലും ബെസ്റ്റ് ഇന്റർവ്യൂക്കുള്ള അവാർഡ് ശാരിക ചേച്ചിക്ക് കൊടുത്തത് ഏത് ചാനലാണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, ഓടിച്ചിട്ട് തല്ലാനാണ്. ഇനി ഇത് കഴിഞ്ഞ അടുത്ത വരുന്നത് നമ്മുടെ രേണു ചേച്ചിയാണ്. രേണു ചേച്ചിന്റെ ജീവിതം നമുക്കൊന്ന് കേട്ടോ.
കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ട് അതിന്റെ കഷ്ടപ്പാടുകളും ഇതുമെല്ലാം അറിഞ്ഞുകൊണ്ട് ഒരു സാധാരണ ലൈഫായിരുന്നു എന്റേത്. വലിയ ലക്ഷറി ലൈഫൊന്നും അല്ലായിരുന്നു. അങ്ങനെ കിട്ടിയവർ ഏറ്റവും വലിയ ഭാഗ്യവാന്മാർ. നല്ല
അതെ അതെ അതെ, എനിക്ക് വലിയ പണക്കാരത്തിയായിട്ട് ജീവിക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാണ്, കിട്ടിയത് സാധാരണ ലൈഫായി പോയി. പൊട്ട സാരമില്ല, നമ്മളതിലങ്ങോട്ട് പൊരുത്തപ്പെട്ട്. എന്തായാലും ചേച്ചി ബാക്കി പറഞ്ഞാട്ടെ.
സുധിച്ചേട്ടന്റെ മുമ്പിലിട്ട് ഇങ്ങോട്ട് വാ, അടിക്കാതെ സുധിച്ചേട്ടൻ പറഞ്ഞു, എന്തിനാ അച്ഛാ എന്റെ പപ്പ എന്റെ വൈഫിനെ അടിക്കാൻ വരുന്നത്, വേണ്ട കേട്ടോ. സുധി അങ്ങോട്ട് മാറി നിൽക്കും, പപ്പ പപ്പ സുധിച്ചേട്ടനെ മാറ്റിയിട്ടാണ് അടിക്കാൻ വരുന്നത്, അതാണ് പപ്പ.
സ്വന്തം ഭർത്താവിന്റെ മുന്നിൽ വെച്ച് സ്വന്തം അച്ഛനെ അടിക്കുന്നത് ഇത്ര അഭിമാനത്തോടു കൂടി പറയുന്ന ഒരു മകളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതൊക്കെ കാണണം പഠിച്ചവന്. ബാക്കി പറഞ്ഞാട്ടെ.
ബാംഗ്ലൂരിൽ പോകാലോ എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ ചേർന്നത് നേഴ്സിങ്ങിന്. ബാംഗ്ലൂർ എവിടെ ബാംഗ്ലൂർ നേഴ്സിങ്ങിന് ചെന്ന് അന്ന് നമുക്ക് വാട്സപ്പോ ഒന്നും ഇല്ലാത്തൊരു ഫോണാണ്. ഫോൺ പോലും യൂസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഞങ്ങളുടെ കോളേജിൽ അന്ന്. എത്ര വർഷം
ശാരിക ചേച്ചി മുഖം തുടയ്ക്കുന്നുണ്ടല്ലേ, ഇവള് പറഞ്ഞു തീർക്കണില്ല, ഉറക്കം ഇങ്ങോട്ട് വയ്യ. ബാക്കിയുള്ളവരുടെ അവസ്ഥ തന്നെയാണ്. രേണു ചേച്ചി പറയന്നെ പറയന്നെ, ബാക്കിയുള്ളവരാണെങ്കിലും അവിടെ മൂലൊക്കെ കുത്തിരുന്ന് ഉറങ്ങാണ്. എന്തായാലും ബാക്കി പറ.
ഞങ്ങൾ ഇവരുടെ കൂടെ അങ്ങ് ഞാൻ ഓർത്ത ആ ബാംഗ്ലൂർ കാണാലോ അടിച്ചു പൊളിക്കാലോ എന്ന് ഓർത്ത് പോയതാണ്. അവിടെ ചെന്നപ്പോൾ തന്നെ
ആ ഇപ്പൊ ഉറങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ് ആദിലും ബിന്നി സെബാസ്റ്റ്യനും അല്ലേ? രാത്രി ഒമ്പതരയ്ക്ക് തന്നെ വിളിച്ചിരുത്തിയിട്ട് ഇവളുടെ ബടായിക്കഥ കേൾക്കേണ്ടി വരുന്നവരുടെ ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
വേറെ എന്തെങ്കിലും ഒരു ജോലി നോക്കിയാലോ. അങ്ങനെ ഞാൻ കോഴിക്കോട് പോയി. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ അറിയില്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു ബാഗുമായിട്ട് ആൾക്കാർ വരില്ലേ, പിള്ളേർ സെറ്റ്. അങ്ങനെ ഞാൻ പോയി. അങ്ങനെ പോയത് മാനേജറാകാൻ പോയതാണ്. പക്ഷെ അവിടെ ചെന്നിട്ട് കോഴിക്കോട് കടാപ്പുറത്തൂടെ ഞാൻ വിട്ട് വിട്ട്.
എന്തെങ്കിലും അവിടെ പറഞ്ഞു തൊലക്ക് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണല്ലോ ഒനീൽ. എന്തായാലും പറഞ്ഞ് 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 അവസാനം അവളങ്ങ് അവസാനിപ്പിച്ച്. പിന്നെ അടുത്ത നമ്മൾ ഒനിൽ ചേട്ടനാണ് കേട്ടോ. ഒനിൽ ചേട്ടൻ പിന്നെ അമ്മയെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
സോറി. ഇത്ര.
ഒന്നും പറഞ്ഞില്ലല്ലേ, പുള്ളിക്കാരൻ ആകെ ഒന്ന് ഇമോഷണൽ ആയി പോയി. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും സ്വന്തം അമ്മയോട് ഇയാൾ എത്രത്തോളം അറ്റാച്ച്ഡ് ആണെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ രേണുവിന്റെ കഥയും കേട്ട് ബോറടിച്ചിരുന്ന ആൾക്കാർക്കിടയിൽ ഒരു ഇമോഷണൽ സാധനം കൊടുക്കാൻ ഒന്നിന് പറ്റി കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ തന്നെയുള്ള ഇന്നത്തെ എപ്പിസോഡ്. കുറച്ച് അവിടെ ഇവിടെയും കച്ചറും ബഹളും നടന്നു. അതുപോലെ തന്നെ നമ്മുടെ അനീഷ് ചേട്ടൻ മിഡ് വീക്ക് സസ്പെൻഷനിലേക്ക് സെലക്ടഡ് ആയി. ഇത്രയൊക്കെ തന്നെ ഈ ഈ ദിവസം നടന്നിട്ടുള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.